പാലക്കാട് മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകിയതിനെതിരെ bjp ഹൈക്കോടതിയെ സമീപിക്കും. മലമ്പുഴയിലെ വെള്ളം കൃഷിക്കും കുടിവെള്ളത്തിനും മാത്രമേ ഉപയോഗിക്കാവൂ എന്ന ഉത്തരവ് നിലവിലുണ്ട്. ഇക്കാര്യം ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടുമെന്ന് bjp നേതാവ് സി കൃഷ്ണകുമാർ വ്യക്തമാക്കിയിരിക്കുകയാണ്.
കൊക്കോകോള കമ്പനിക്കെതിരായിട്ട് സുപ്രീം കോടതി വരെ നിയമ നടപടികളുമായിട്ട് ധീരമായിട്ടുള്ള നിയമ പോരാട്ടം നടത്തിയത് പെരുമാട്ടി പഞ്ചായത്താണ്. ആ പഞ്ചായത്തിന്റെ നടപടി മൂലമാണ് കൊക്കോകോള കമ്പനിയുടെ ജലചൂഷണം അവസാനിപ്പിക്കാൻ പാലക്കാട്ടുകാർക്ക് കേരളത്തിനും കഴിഞ്ഞത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധികാരത്തെയാണ് കവർന്നെടുക്കാൻ ശ്രീ എം ബി രാജേഷ് ശ്രമിക്കുന്നതെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. സംസ്ഥാന സർക്കാരിന് Oasis company detailed project report സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുക. ഉണ്ടെങ്കിൽ ആ ഡി പി ആർ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം. ആ കോടതി വിധി പ്രകാരം മലമ്പുഴ വെള്ളം കൊടുക്കാൻ പാടില്ല. അപ്പൊ മലമ്പുഴ വെള്ളം കൊടുക്കുന്നത് തടയും. മലമ്പുഴയിൽ നിന്നുള്ള വെള്ളം മദ്യ കമ്പനിക്ക് കൊടുക്കാൻ അനുവദിക്കില്ല. അത് ഞങ്ങൾ ഹൈക്കോടതിയിൽ ആ വിഷയം എത്തിക്കും. അത്.